അതിശ്രേഷ്ഠമായ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ പാദങ്ങളെ 100 തവണ ചുംബിച്ചുകൊണ്ട് ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് പ്രാർത്ഥനയോടെ പ്രവേശിക്കുകയാണ്. ഓരോ ദിവസവും കർത്താവിൻ്റെ പ്രിയപ്പെട്ട മക്കളായ നിങ്ങളുടെ മുൻപിലേക്ക് ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ ദൂതുകളുമായി എത്തുവാൻ സാധുവായി എന്നെ അഭിഷേകം ചെയ്യുന്ന എൻ്റെ കർത്താവിന് ഞാൻ എല്ലാ മഹത്വവും സ്തോത്രവും അർപ്പിക്കുന്നു. നമ്മുടെ കർത്താവിൻ്റെ പാദപീഠത്തിൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളുടെയും പരിഹാരമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങളെ അലട്ടുന്ന ഏത് സങ്കടത്തിനും അവിടെ ശാശ്വതമായൊരു സൊല്യൂഷൻ കിട്ടിയിരിക്കും. അതുകൊണ്ട് ഭാരപ്പെടേണ്ട, പേടിക്കണ്ട. നിങ്ങൾ നശിച്ചു പോവുകയില്ല, നിങ്ങളുടെ ജീവിതം നഷ്ടപ്പെട്ടു പോകത്തില്ല. ഇവിടെ കാര്യങ്ങളെ തിരികെ പിടിക്കുവാൻ നിങ്ങളെ സഹായിക്കുന്ന ദൈവത്തിൻ്റെ അനന്തമായ കൃപ ഇന്ന് നിങ്ങളിലേക്ക് പകരപ്പെടും. ഒരു പക്ഷേ നിങ്ങളാൽ പരിഹരിക്കാൻ വയ്യാത്ത ഒരു വലിയ പ്രോബ്ലത്തിലാണ് നിങ്ങൾ അകപ്പെട്ട് കിടക്കുന്നത്. എന്നാൽ തന്നെയും അതിനെ ദൈവത്തിൻ്റെ തിരുക്കരം നിങ്ങൾ കർത്താവിൻ്റെ കാൽക്കലായിരിക്കുന്ന നേരത്ത് പരിഹരിച്ചു തരും. യേശുവിൻ്റെ കാല് പിടിച്ചാൽ ദൈവത്തിൻ്റെ കൈയായിരിക്കും പിന്നെ നമ്മുടെ ജീവിതത്തെ പണിയുന്നത്. ഒന്നുകൂടെ ഞാൻ ആ വാക്ക് പറയാം. നമ്മുടെ കൈകൾ കൊണ്ട് നാം യേശുവിൻ്റെ കാലുകളെ പിടിച്ചാൽ ദൈവത്തിൻ്റെ കരങ്ങൾ പിന്നെ നമ്മുടെ ജീവിതത്തെ പണിതുകൊള്ളും. അതുകൊണ്ട് പ്രത്യാശയോടുകൂടെ നമുക്കായിരിക്കാം. ഇന്നത്തെ പ്രവചനദൂതിലേക്ക് കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ മഹത്വം നിറഞ്ഞ വലിയ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ ഒരുപാട് സന്തോഷത്തോടുകൂടെ ക്രിസ്തീയ വന്ദനം. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 38, 39 വേദഭാഗങ്ങൾ. യേശു ഒരു ഗ്രാമത്തിലൂടെ കടന്നു പോകുമ്പോൾ ഒരു സഹോദരി യേശു നടന്നു പോകുന്നത് കണ്ടിട്ട് കർത്താവിനെ അവരുടെ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ്. എന്നെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം, ആ സ്ത്രീ ക്ഷണിച്ച മാത്രയിൽ യേശു ആ ക്ഷണം സ്വീകരിച്ചു എന്നുള്ളതാണ്. ക്ഷണിക്കപ്പെട്ട വിരുന്നിനു പോയി പച്ചവെള്ളം വീഞ്ഞാക്കുന്നവനായി ഞാൻ എൻ്റെ കർത്താവിനെ അത്ഭുതങ്ങളുടെ ആരംഭ നാളുകളിൽ കാനായിലെ കല്യാണ വീട്ടിൽ കാണുന്നുണ്ട്. ഇവിടെ നടന്നു പോകുന്ന യേശുവിനെ ക്ഷണിച്ച് വീട്ടിൽ കയറ്റാനൊരു സ്ത്രീ തയ്യാറായപ്പോൾ അവളുടെ സ്നേഹപൂർവമായ ക്ഷണത്തെ നിരസിക്കാത്തൊരു യേശുവിനെ ഞാൻ കാണുന്നു. ഇതൊരു ഉറപ്പ് നമുക്ക് തരികയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിലും ഹൃദയം തുറന്നാണ് നിങ്ങൾ കർത്താവിനൊരു ക്ഷണം നൽകുന്നതെങ്കിൽ നിരസിക്കുകയല്ല കേട്ടോ, നിശ്ചയമായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് അവിടുന്ന് കയറി വരിക തന്നെ ചെയ്യും. നോക്കൂ, യേശു ശിഷ്യന്മാരുമായി യാത്ര തുടരവേ ഒരു ഗ്രാമത്തിൽ എത്തി. അവിടെ മാർത്ത എന്നു പേരുള്ള ഒരു സ്ത്രീ അദ്ദേഹത്തെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്തു. അവൾക്ക് മറിയ എന്ന് വിളിക്കുന്ന ഒരു സഹോദരി ഉണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് അവരാരൊക്കെയാണെന്ന് മനസ്സിലായി, മാർത്തയും മറിയയും. ഈ മാർത്തയുടെയും മറിയയുടെയും പ്രിയപ്പെട്ട സഹോദരനാണ് ലാസർ.
രോഗിയായി കിടക്കുന്നുവെന്നുള്ളതായ അറിവ് യേശുവിന് നൽകിയിട്ടും യേശു കടന്നു പോകാതെ 4 ദിവസത്തോളം വെയിറ്റ് ചെയ്ത് ലാസറിൻ്റെ മരണത്തിന് 4 ദിവസത്തിന് ശേഷമാണ് യേശു അവിടെ എത്തുന്നത്. ശവസംസ്കാരം കഴിഞ്ഞ് 4-ാം ദിനം എത്തുന്ന യേശുവിൻ്റെ കടന്നുവരവിൽ നാട്ടാരുടെ എല്ലാം മുമ്പിൽ വിലപിക്കുന്ന ഈ 2 സഹോദരിമാരുടെ കണ്ണുനീര് നമ്മളെയും ഒന്ന് നെഞ്ചിടറുമാറ് വേദനിപ്പിക്കാറുണ്ട്. യേശു ലാസറിനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് പറയുന്നത് സത്യം തന്നെയാണ്. ഉയർത്തെഴുന്നേറ്റ ലാസറിനോടൊപ്പം നമ്മൾ സന്തോഷിക്കുമ്പോഴും കരയുന്ന ഈ പ്രിയപ്പെട്ടവരുടെ കൂടെ അല്പനേരം നെഞ്ചിടറാത്ത ആരും തന്നെയില്ല. നോക്കൂ, മറിയയെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്നതായ ഒരു പ്രത്യേക പദമാണ് എന്നെ നിങ്ങളോട് സംസാരിക്കുവാൻ ഇന്ന് കൂടുതൽ പ്രേരിപ്പിക്കുന്നത്. മറിയ യേശുവിൻ്റെ കാൽക്കലിരുന്നു. മറിയ യേശുവിൻ്റെ കാൽക്കലിരുന്നു. യേശുവിൻ്റെ കാൽക്കലിരുന്നു കൊണ്ട് യേശുവിൻ്റെ ഉപദേശം കേട്ടുകൊണ്ടേയിരുന്നു. ഇന്ന് രാവിലെ നിങ്ങളോട് ഞാൻ പറയട്ടെ, നിങ്ങൾ എവിടെയായിരിക്കുന്നു? ജീവിതത്തിൻ്റെ എത്ര ഉയരങ്ങളിലിരുന്നാലും ജീവിതത്തിൻ്റെ എത്ര താഴ്ചയിലിരുന്നാലും നിങ്ങളുടെ ഇരിപ്പിടം നിങ്ങൾ സംവിധാനം ചെയ്തിരിക്കുന്നത് യേശു ക്രിസ്തുവിൻ്റെ കാൽച്ചുവട്ടിലാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ മരണം നിങ്ങളെ തോപ്പിക്കത്തില്ല എന്ന് ഞാൻ ഉറപ്പു പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ പ്രിയപ്പെട്ട പലതിൻ്റെയും വേർപാടുകൾ നിങ്ങൾക്ക് ദൈവം അത് മനസ്സലിഞ്ഞ് തിരിച്ചു തരുന്നതിന് യേശുവിൻ്റെ കാൽച്ചുവട്ടിൽ നിങ്ങൾ കണ്ടെത്തിയ സ്ഥാനം നിങ്ങൾക്ക് സഹായകമാകുമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കൈവിട്ടുപോയ ജീവിതത്തിൻ്റെ ഒരിക്കലും തിരികെ പിടിക്കാനാവാത്ത നഷ്ടങ്ങളെ എങ്ങനെയാണ് നമുക്ക് നേരെയാക്കാൻ കഴിയുന്നത്? അതിൻ്റെ ഏക ഉത്തരം ഇതാണ്: യേശുവിൻ്റെ കാൽച്ചുവട്ടിൽ സ്ഥാനം കണ്ടെത്തുക, യേശുവിൻ്റെ പാദപീഠത്തോട് ചേർന്ന് അഭയം കാണുക. അവിടെയാണ് ജീവിതത്തിൻ്റെ ഏറ്റവും ഗണ്യമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. ഒരിക്കലും തിരികെ കിട്ടില്ല എന്നുള്ള നിലയിൽ കൈവിട്ടുപോയ പലതും ദൈവം താൻ നേരിട്ട് ഇടപെട്ട് തൻ്റെ മഹത്വം വെളിപ്പെടുത്തിക്കൊണ്ട് നമുക്ക് മടക്കി തരുന്നതിന് യേശുവിൻ്റെ കാൽച്ചുവട്ടിലെ, യേശുവിൻ്റെ പാദസ്ഥാനത്തെ നമ്മുടെ ഇരിപ്പിടം നമ്മളെ സഹായിക്കും. കുറേ കാലങ്ങൾക്ക് മുൻപാണ് എൻ്റെ ഒരു ഗുരുനാഥൻ എനിക്ക് പറഞ്ഞു തന്നത്. രാത്രികളിൽ പ്രാർത്ഥിച്ച് കിടന്നുറങ്ങാൻ നേരം യാക്കോബ് കല്ലാണ് തലയണയായി വെച്ചത്. പഞ്ഞിത്തലയണയായിരിക്കും മോനെ നീയും വെക്കുക അല്ലേ? ഞാൻ പറഞ്ഞ അതെ. അന്ന് വയോധികനായ ആ മനുഷ്യൻ എൻ്റെ കണ്ണുകളിൽ നോക്കി അല്പനേരം മിണ്ടാതിരുന്നിട്ട് എന്നോട് ഒരു വാക്ക് പറഞ്ഞു തന്നു, അല്ല, വാഴ്ത്തപ്പെട്ട നമ്മുടെ കർത്താവിൻ്റെ പാദങ്ങളിൽ തലവെച്ച് വേണം കിടന്നുറങ്ങുവാൻ. യേശുവിൻ്റെ കാലുകളിൽ തലവെച്ച് നീ ഉറങ്ങി നോക്കിക്കേ, നിന്റെ ജീവിതത്തിൽ ഗണ്യമായ അനുഗ്രഹങ്ങളുണ്ടാകും. ആ ഉപദേശം ഞാൻ ശിരസാ ഏറ്റെടുത്തു. അതിനുശേഷം ഓരോ രാത്രിയിലും ഉറങ്ങുവാൻ നേരം ഞാൻ എൻ്റെ പ്രാണപ്രിയനായ കർത്താവിനോട് ഞാൻ പറയും, യജമാനനെ, എൻ്റെ പൊന്നേശു അപ്പാ, അങ്ങയുടെ കാലുകളിൽ ഞാൻ തലവെച്ച് അല്പനേരം കിടക്കട്ടെ, എൻ്റെ കർത്താവിൻ്റെ മടിയിൽ ഞാൻ തലവെച്ച് കിടക്കട്ടെ, അവിടുത്തെ ആശ്ലേഷിക്കുന്ന തൃക്കരങ്ങൾ കൊണ്ട് എൻ്റെ തലയങ്ങ് തലോടിക്കൊണ്ടേയിരിക്കണമേ.
ഈ രാവ് പുലരുവോളം നാളെ ഞാൻ നേരം പുലർന്ന് മിഴി തുറക്കുമ്പോൾ, ഞാൻ ഉണരുമ്പോൾ നിന്റെ മുഖം കണ്ട് തൃപ്തനാകും എന്ന് പറയത്തക്ക വിധം, എനിക്ക് ആ തിരുമുഖം കാണുവാൻ തക്കവിധം അങ്ങയുടെ പുഞ്ചിരി എൻ്റെ കണ്ണുകൾക്ക് തൊട്ടുമീതെ ഉണ്ടായിരിക്കണമേ. അങ്ങയുടെ കരങ്ങളാൽ തലോടപ്പെട്ടും അങ്ങയുടെ പാദങ്ങളിൽ എൻ്റെ തല ചായിച്ചും ഞാൻ ഈ രാത്രി മുഴുവൻ കിടന്നുറങ്ങുന്നത് എനിക്ക് ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വസ്ഥതയാകുന്നു. നോക്കൂ, മറിയ യേശുവിൻ്റെ കാൽച്ചുവട്ടിലിരുന്നു. അവളുടെ സഹോദരൻ മരിച്ചു, അത് സത്യം തന്നെ. പക്ഷേ ആ മരണത്തെ യേശു ഒന്നുമല്ലാതാക്കി കളഞ്ഞു. ആ മനുഷ്യനെ തിരികെ വിളിച്ചെഴുന്നേൽപ്പിച്ച, കല്ലറയിൽ നിന്നും ഉയർത്തെഴുന്നേൽപ്പിച്ച് തന്നോടുകൂടെ പന്തിയിലിരുത്തി യേശു ആ കുടുംബത്തോടുള്ള തൻ്റെ കൂറ് കാണിച്ചു. തൻ്റെ കാൽച്ചുവട്ടിലിരിക്കുന്നവനോട് ദൈവത്തിനൊരു കൂറുണ്ട്. തൻ്റെ പാദസ്ഥാനം തേടിയെത്തുന്നവൾ അവളെത്ര അബലയായാലും, അവളെത്ര മാത്രം തകർക്കപ്പെട്ടവളും നിസ്സഹായയായിരുന്നാലും ആ കുടുംബത്തിൻ്റെ കണ്ണുനീര് ദൈവത്തിന് കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയുകയില്ല. നിങ്ങൾ ഇന്ന് രാവിലെ കർത്താവിൻ്റെ പാദപീഠം തേടിയൊരു മനുഷ്യനാണ് എങ്കിൽ നിങ്ങളുടെ വേദന ദൈവത്തിന് കണ്ടില്ലെന്ന് വെക്കാൻ പറ്റത്തില്ല. ഇന്ന് രാവിലെ യേശുവിൻ്റെ കാൽച്ചുവട്ടിലാണ് നിങ്ങളുടെ ജീവിതം നിങ്ങൾ ഇറക്കി വെച്ചിരിക്കുന്നതെങ്കിൽ ആ ജീവിതത്തെ ദൈവത്തിന് പരിഗണിക്കാതിരിക്കാൻ നിർവാഹമില്ല. ദൈവം പ്രവർത്തിച്ചു പോകും, കർത്താവ് ഇടപെട്ടു പോകും, ദൈവം ഏതത്ഭുതവും ചെയ്തു പോകും. ദൈവം മനുഷ്യന്റെ മാനദണ്ഡങ്ങളെ എല്ലാം അട്ടിമറിച്ചുകൊണ്ട്, പ്രപഞ്ചത്തിന്റെ ഏത് നിയമങ്ങളെയും അട്ടിമറിച്ചുകൊണ്ട് തൻ്റെ പാദസ്ഥാനത്ത് അഭയം തേടിയിരിക്കുന്ന ഒരു മനുഷ്യന് വേണ്ടി ഏത് വൻകാര്യവും തൻ്റെ അതിശയത്തിന്റെ തൃക്കരങ്ങളാൽ ചെയ്തു തരും. അതുകൊണ്ട് ഇന്നത്തെ വേദനകൾക്ക് പരിഹാരം ഈ പാദപീഠത്തിലാണ്. ഇന്നത്തെ കണ്ണുനീരുകൾക്ക് ഉത്തരം ഈ പാദപീഠത്തിലാണ്. മരിച്ചതിനെ ജീവിപ്പിക്കുന്ന പാദപീഠത്തിൽ നമുക്കിന്ന് രാവിലെ ആയിരിക്കാം. ചിലത് ജീവിക്കാൻ പോവുകയാണ്, നഷ്ടപ്പെട്ട ചിലത് തിരിച്ചു വരാൻ പോവുകയാണ്. ഇന്ന് എന്തിനെ ഓർത്ത് കരയുന്നുവോ അതിനെ നോക്കി നാളെ ചിരിക്കത്തക്ക നിലയിൽ യേശു ഒരു പുതിയ അത്ഭുതം ജീവിതത്തിൽ ചെയ്യാൻ പോവുകയാണ്. ഈ ദൂത് മറക്കരുതേ. എന്താണ് യേശുവിന്റെ പാദപീഠത്തിന്റെ പ്രത്യേകത? ആ പാദപീഠത്തിരുന്ന് എന്തിനെ ഓർത്ത് നിങ്ങൾ കരയുന്നുവോ നാളെ നിങ്ങൾ അതിനെ നോക്കി ചിരിക്കും. അത്രമാത്രം കരച്ചിൽ മാറ്റി പുഞ്ചിരി സമ്മാനിക്കുന്ന ലോകത്തിലെ ഒരേ ഒരു ഇടമുണ്ടെങ്കിൽ അത് കർത്താവായ യേശുവിന്റെ പാദപീഠം മാത്രമാണ്. നമുക്ക് കർത്താവിൻ്റെ കാൽക്കലിരിക്കാം. ഇവിടെ കാര്യങ്ങൾ മാറി മറിയും. ഇന്ന് കരയുന്ന വിലാപങ്ങൾ നൃത്തങ്ങളായി തീരാൻ യേശുവിൻ്റെ പാദസ്ഥാനം മതിയായതാണ്. ഞങ്ങളുടെ ദൈവമേ, സ്നേഹം നിറഞ്ഞ സ്വർഗീയ പിതാവേ, പ്രാർത്ഥനയോടെ ഇന്ന് രാവിലെ ഞങ്ങളുടെ നിയോഗങ്ങളുമായി ഞങ്ങളുടെ പാദസ്ഥാനത്ത് ഞങ്ങളായിരിക്കുന്നു. കണ്ണു നിറഞ്ഞൊഴുകുന്ന ഒരുപാട് ജീവിതങ്ങളെ ഞാൻ കാണുന്നു കർത്താവേ. പ്രതീക്ഷയോടെ കർത്താവിൻ്റെ ഒരു അത്ഭുതത്തിന് വേണ്ടി ചില ദിനങ്ങളായി കാത്തിരുന്ന യേശുവേ, ഞാൻ അങ്ങയുടെ കാൽക്കൽ വീഴുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ആരെല്ലാം ഇന്ന് തിരുമുൻപാകെ കുമ്പിടുന്നുവോ അവരെയൊക്കെയും അവിടുന്ന് പരിഗണിക്കണമേ. അവരുടെയൊക്കെയും പ്രയാസങ്ങളെ ഇന്ന് അവിടുന്ന് പ്രവർത്തിച്ച് അത്ഭുതങ്ങളാക്കി തിരിച്ചു നൽകുമാറാകണമേ. അങ്ങയുടെ കുഞ്ഞുങ്ങളുടെ വേദന അങ്ങേക്ക് കണ്ടില്ലെന്ന് നടിക്കാനാവുകയില്ല.
മനുഷ്യരായ ഞങ്ങളുടെ സങ്കടങ്ങളെ നോക്കി ഭൂമിയിലേക്ക് മനുഷ്യനായി ഇറങ്ങി വന്ന മഹാദൈവമേ, ഞങ്ങളെ ഇന്നവിടുന്ന് തള്ളിക്കളയുകയില്ല. അങ്ങയുടെ കരുണയുടെ ആഴങ്ങൾ വറ്റിപ്പോയിട്ടില്ല. അതിൻ്റെ സമൃദ്ധി ഇന്നും ഞങ്ങളെ മൂടുകയാണ്. അങ്ങയുടെ കൃപ ഞങ്ങളുടെ മേൽ ഇന്നും അധികമായി ചൊരിയും. കർത്താവ് പ്രവർത്തിക്കും. ദൈവം കാര്യങ്ങളെ ഞങ്ങൾക്ക് വേണ്ടി ഭംഗിയായി ചെയ്യും. ഞങ്ങൾ ആ കാലുകളെ ഞങ്ങളുടെ കൈകളാൽ സ്പർശിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ തിരുക്കരങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ നൂറ് നൂറ് കെട്ടുപാടുകളെ അഴിച്ച് ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. ഞങ്ങളത് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ കൈകളാൽ ആ പാദങ്ങളെ ഞങ്ങൾ അല്പനേരം ശുശ്രൂഷിക്കട്ടെ. കർത്താവേ, ഇന്നത്തെ ദിവസം യേശുവിന് പാദസേവ ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണം. പ്രാർത്ഥന കേൾക്കുന്നതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു അപ്പാ. യേശു മിശിഹായുടെ ഉന്നതമായ നാമത്തിൽ തന്നെ ആമേൻ. ലോകമെമ്പാടുമുള്ള എൻ്റെ ദൈവമക്കളെ, ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് പകൽ അല്പനേരം ഒരു 20-25 മിനിറ്റ് നിങ്ങൾ എവിടെയായിരുന്നാലും അവിടെ ഇരുന്നു കൊണ്ട് കർത്താവിൻ്റെ പാദങ്ങളെ അല്പനേരം തലോടുന്നത് ഭാവനയിലൊന്ന് കണ്ടാട്ടെ. അങ്ങനൊന്ന് ചെയ്തിട്ട് നിങ്ങളുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങിയാട്ടെ. തടസ്സമുള്ള പ്രശ്നങ്ങൾക്ക് വേണ്ടി എന്നിട്ട് നിങ്ങളൊന്ന് ഇറങ്ങിപ്പോയാട്ടെ. ഒരു വലിയ വിജയം നിങ്ങളെ കാത്തിരിക്കുന്നു. കർത്താവിൻ്റെ അത്ഭുതം നിങ്ങൾക്ക് വേണ്ടി സംഭവിച്ചു എന്ന് കേൾക്കുവാൻ ഞാനും ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ദൈവം ചെയ്ത വിടുതലുകൾ എന്നെ വിളിച്ച് പറയാൻ മറക്കരുതേ. ഞായറാഴ്ച കോട്ടയത്ത് IMA ഹാളിൽ നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ വിശുദ്ധ സഭായോഗം നടക്കുന്നുണ്ട്. ഞാൻ നിങ്ങളെ അതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ധാരാളമായി കരുണാമയനായ കർത്താവിൻ്റെ സ്നേഹവും കൃപയും നിങ്ങളുടെ കൂടെ ഇരിക്കുമാറാകട്ടെ. ആമേൻ.